ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും മൗനരാഗം സീരിയലിലെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രകാശനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണിക്കണമെന്നില്ല, മോളുടെ കല്യാണത്തിന് സെക്യൂരിറ്റി ആയിട്ട് ഗേറ്റിന് അവിടെ നിൽക്കുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അവിടെ നിൽക്കുന്നുണ്ടാകും. രാജപ്പൻ വന്ന് മുഴുഭ്രാന്തായിട്ട് തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. കല്യാണി രതീഷിനോട് പറയുന്നുണ്ട്, രാജപ്പൻ ചേട്ടനെ എങ്ങനെയെങ്കിലൊക്കെ ഹോസ്പിറ്റലിൽ കാണിച്ചേ പറ്റൂ. ഒരു സമയത്ത് അച്ഛനെ ഒരുപാട് സഹായിച്ചിരുന്ന ഒരാളാണ്. അയാൾ ഇങ്ങനെ നടക്ക ആരുമില്ലാതെ നടക്കണ കാണുമ്പോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ. അതുകൊണ്ട് ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, അയാളെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം എന്ന് കല്യാണി രതീഷിനോട് പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ കാർത്തിക് ആണെങ്കിൽ ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. കല്യാണി ചോദിക്കുന്നുണ്ട്, എന്തിനാ ചേച്ചി ഇങ്ങനെ ടെൻഷൻ ആവണത്? കല്യാണി, ഇത്രയും ദിവസം ഇത്രയും നേരം എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഗംഗ വരുവാണെങ്കിൽ അവനെ കൊന്നിട്ട് ജയിലിൽ പോകാനും ഒരു മടി ഉണ്ടായിരുന്നില്ല. പക്ഷെ വിവാഹത്തിന്റെ മുഹൂർത്തം അടുക്കും തോറും എനിക്ക് പേടിയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന്? അല്ല, അവൻ നേർക്ക് നേരെ വന്നിട്ട് ഇപ്പൊ എന്നെയോ എന്റെ അമ്മേനെയോ കൊന്നാ എനിക്ക് കുഴപ്പമില്ല കല്യാണി. പക്ഷെ അവൻ പിന്നിൽ കൂടി വന്ന് ഞാൻ സ്നേഹിക്കുന്ന ആരെങ്കിലും കൊല്ലുമെന്നാ എനിക്ക് പേടി. ദിലീപേട്ടന് വരെ അതാകാം. എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഈ കല്യാണം കാരണം വേറെ ആർക്കെങ്കിലൊക്കെ ആരുടെയെങ്കിലും ജീവന് എന്തെങ്കിലും അപകടം പറ്റുവാണെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക കരയാണ്. കല്യാണി പറഞ്ഞിട്ട്, ചേച്ചി ഒന്നും സംഭവിക്കില്ല, ഈ പ്രാവശ്യം അവന്റെ മരണം ഉറപ്പാണ്. എന്റെ മനസ്സ് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇനി ഒരിക്കലും അവൻ ജയിക്കില്ല ചേച്ചി. ഇത്ര നാള് അവനല്ലേ ജയിച്ചത്, ഇനി നമുക്ക് ജയിക്കാനുള്ള സമയമാണ്. ഒരിക്കലും ഇനി അവൻ ജയിക്കില്ല, അവനിനി ജീവനോടെ ഉണ്ടാവില്ല. അത് തന്നെയാണ് എന്റെ മനസ്സ് പറയുന്നത്. ചേച്ചി എന്നെ വിശ്വസിക്കൂ, ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണിയാണെന്നെങ്കിൽ കാർത്തികനെ സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ വേലു ആണെന്നുണ്ടെങ്കിൽ കിരണിനോട് ചോദിക്കേണ്ട, അവൻ എന്തായാലും വരുമല്ലേ സാറേ? ഉം വരും. ഞാനൊരു കാര്യം ചെയ്യാം, കല്യാണ സമയത്ത് ആ ഗേറ്റിന്റെ അവിടെ എവിടെയെങ്കിലൊക്കെ നിൽക്കാം. അവൻ ഏതെങ്കിലും വേഷത്തിൽ വരുവാണെങ്കിൽ എനിക്ക് അവനെ തിരിച്ചറിയാൻ സാധിക്കും. അവൻ ഏത് വേഷത്തിൽ വരുവാണെന്നുണ്ടെങ്കിലും ആ അവൻ എങ്ങനെയെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഗേറ്റ് കടന്നു വരാൻ ഞാൻ സമ്മതിക്കില്ല. അതിനു മുമ്പ് ഞാൻ തന്നെ അവനെ കൊല്ലും എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയണ്ട്, വേലു മാത്രല്ല, വേലുവിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഞാനും ആ സമയത്ത് അവിടെയൊക്കെ തന്നെ ഉണ്ടാകും. വേണ്ട സാറേ, സാറിന്റെ ചേച്ചിയുടെ വിവാഹമല്ലേ, സാർ അവിടെ തന്നെ ഉണ്ടാവണം, ഈ വിവാഹത്തിൽ പങ്കെടുക്കണം. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. എന്തായാലും അവനെ ഞങ്ങളുടെ അടുത്തേക്ക് വിട്ടേക്ക്, ഞങ്ങൾ ധൈര്യമായിട്ട് അവനെ നോക്കിക്കോളാം എന്നൊക്കെ പറയാണ് വേലു. അതിനുശേഷമാണെങ്കിൽ സരയുവിനെ കാണിക്കുന്നുണ്ട്. സരയു ഷാരെടുത്ത് പറയുന്നുണ്ട്, ഹോ അവനെ ഗുണ്ടകളെ വെച്ചിട്ട് ഇല്ലാതാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല. അവന്റെ ആയുസിന് എന്തൊരു ബലമാണ് എന്ന് പറയുമ്പോ ഷാരി പറയണ്ട, മോളെ അതിൽ നിന്ന് നിനക്കൊരു കാര്യം മനസ്സിലായിക്കൂടെ? അവൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പെണ്ണുങ്ങളുടെ കണ്ണീര് കുടിച്ച കുടിപ്പിച്ചവനാണ് അവൻ അല്ലേ? അവനെ പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ ചിലപ്പോ ദൈവങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാവില്ല. അവനെ പോലത്തെ ഒരാൾ ആളുകൾ നരകിച്ചാണ് മരിക്കേണ്ടത്. ചിലപ്പോ അതിനെ വേണ്ടിയിട്ടായിരിക്കും അവൻ ഇങ്ങനെ ഇട്ടിരിക്കണത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് മോളെ, ഈ ഗംഗപ്രസാദ് എന്ന് പറഞ്ഞ കൊലയാളി എല്ലാവരും കൊന്നിട്ടല്ലേ അവൻ നടക്കണത്. പക്ഷെ മനോഹർ എന്ന് പറഞ്ഞതും ഒരു ഏകദേശം അതുപോലെ തന്നെയാണ്, കൊല്ലുന്നില്ലെന്നേ ഉള്ളൂ. മനസ്സും ജീവിതവും ഒരേ പെണ്ണുങ്ങളുടെയും കുടുംബക്കാരുടെയും തകർത്തിട്ടാണ് അവൻ ഇങ്ങനെ നടക്കണത്. അതുകൊണ്ട് അവന്റെ അന്ത്യം അങ്ങനെ തന്നെയായിരിക്കും. മോൾക്ക് അങ്ങനെ വിചാരിച്ചൂടെ, അവനെ അവന്റെ വഴിക്ക് വിട്ടൂടെ എന്ന് ചോദിക്കാണ്.
സരിയു പറയുന്നുണ്ട്, എന്നെ പോലെ ഏതെങ്കിലുമൊക്കെ ഒരു പെണ്ണ് വിചാരിച്ചിരുന്നെങ്കിൽ അന്നേ അവൻ മരിച്ചാനെ. എല്ലാവരും ഇപ്പൊ അമ്മ പറഞ്ഞ പോലെ വിചാരിച്ചുകൊണ്ടാണ് അവൻ ഇപ്പൊ ജീവിച്ച് ജീവിച്ച് നടക്കുന്നത്. ഇപ്പൊ അവൻ പരോളിലിറങ്ങിയല്ലോ, നാളെ അവൻ ജയിലിൽ നിന്ന് റിലീസും ആവും. അതിനുശേഷം വീണ്ടും അവൻ അവന്റെ പരിപാടി തുടങ്ങും. അതായത് പെണ്ണുങ്ങളെ വിവാഹം കഴിക്കാനും അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴേക്കും അവിടെ നിന്ന് ഓടിക്കളയാനും അവൻ തുടങ്ങും, ഉറപ്പായിട്ടും ചെയ്യും. അവനിപ്പോ എന്റെ കൺമണി മോളോട് സ്നേഹം കാണിക്കണ തന്നെ അതിനെ വേണ്ടിയിട്ടാണ്. സഹതാപം പിടിച്ചു പറ്റണം ജയിലിലുള്ളവരുടെ അവിടുത്തെ വാർഡന്റെ പോലീസുകാരുടെയൊക്കെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവൻ നല്ല നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവനെ പുറത്തിറങ്ങാൻ പറ്റുമെങ്കിലോ? അവൻ പഠിച്ച കള്ളനാണമ്മേ, എനിക്ക് അവനെ നന്നായിട്ട് അറിയാം. അവന്റെ ഉദ്ദേശം അത് തന്നെയാണ്, അതിന് ഞാൻ സമ്മതിക്കില്ല. അവൻ എന്തായാലും ഞാൻ കൊന്നിരിക്കുവാമേ, അത് എന്റെ ജീവിതാഭിലാഷമാണ്. എന്തായാലും അമ്മ എന്തിനാ അതിനെക്കുറിച്ച് ആലോചിച്ച് ഇത്രയും തലപുണ്ണാക്കണത്? എന്റെ സ്വന്തം അമ്മക്കില്ലല്ലോ ഇത്രയും വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും. നിങ്ങളെന്തിനാ ടെൻഷൻ അടിക്കണത്? നിങ്ങൾ അങ്ങനെ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ വിഷമിക്കണം. ആർക്ക് വേണ്ടിയിട്ടാണെന്നറിയോ? ജയിലിൽ കിടക്കുന്ന എന്റെ അച്ഛനെ വേണ്ടിയിട്ട്. കാരണം ജയിലിൽ നിന്ന് പുറത്തിറങ്ങാണെങ്കിൽ എന്റെ അച്ഛനെ വേറെ ആരും കൂട്ടില്ല. അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമൊന്നുമില്ല. എന്നാൽ നിങ്ങൾക്ക് ഇടയ്ക്കെങ്കിലും അച്ഛനെ പോയി ഒന്ന് കണ്ടൂടെ? ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചതല്ലേ? ശരിയാ, ഒരു തെറ്റ് ചെയ്തു പോയി. അതിനാ അച്ഛൻ ഇങ്ങനെ ക്രൂശിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് വല്ലപ്പോഴൊക്കെ എന്റെ അച്ഛനെ കാണാൻ പോവാം. ഹോ, ഇവിടെ അങ്ങ് സുഖിച്ചിരുന്നപ്പോഴേക്കും എന്റെ അച്ഛന്റെ കാര്യങ്ങളൊക്കെ മറന്നിട്ടുണ്ടാവുമല്ലേ എന്നൊക്കെ ഷാരി ഇങ്ങനെ പറയുമ്പോ, സരി സരിയു ഇങ്ങനെ പറയുമ്പോ ഷാരിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. കാരണം സരിയു ചിലപ്പോ നോർമലായിട്ട് സംസാരിക്കും, ചിലപ്പോ ഇതുപോലെ എന്തെങ്കിലും പൊട്ടിത്തെറിച്ച് ഇങ്ങനെ മനസ്സ് വേദനിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കും. ഷാരി അതൊന്നും ചെവി കൊള്ളണ പോലും ഇല്ലട്ടോ. പിന്നീട് കാണിക്കണം നമ്മുടെ കാർത്തികയുടെ വിവാഹ ദിവസമാണ്. അങ്ങനെ കാർത്തികയുടെ വിവാഹ ദിവസം കാർത്തിക രാവിലെ തന്നെ അണിഞ്ഞൊരുങ്ങി വരുവാട്ടോ. അപ്പോ കാർത്തിക ഇങ്ങനെ അങ്ങനെ ടെൻഷനും കാണുമ്പോഴേക്കും കല്യാണിയും അതുപോലെ കാദംബരി കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ടെൻഷനൊന്നും ഇല്ലാത്ത രീതിയിൽ കാണിക്കുന്നുണ്ടെങ്കിലും കല്യാണിക്ക് മനസ്സിലൊരു വല്ലാത്തൊരു ചെറിയൊരു പേടി വന്നിട്ടുണ്ട് കേട്ടോ. കല്യാണി പറയുന്നുണ്ട്, നയന വരാന്നൊക്കെയാ വിചാരിച്ച ചേച്ചിനെ ഒരുക്കാനൊക്കെ ആയിട്ട്. പിന്നെ നയന ഇപ്പൊ പ്രഗ്നന്റ് ആണല്ലോ, അവൾക്കാണെങ്കിൽ ഒരുപാട് ദൂരമൊന്നും സഞ്ചരിക്കാൻ പാടില്ല, അവളുടെ കാര്യം അറിയാലോ. പിന്നെ ഞാനാ പറഞ്ഞത് അവൾക്ക് വരണ്ടെന്ന്. കാരണം നമ്മളിപ്പോ കല്യാണത്തെക്കാളും മുൻതൂക്കം കൊടുക്കുന്നത് ആ ഗംഗപ്രസാദിന്റെ മരണം മരണം കാണാണല്ലോ എല്ലാരും ഇപ്പൊ ആഗ്രഹിക്കണത്. ആ സമയത്ത് അവൾ ഇവിടെ വന്നിട്ട് അവൾക്കൊന്നും പറ്റണ്ടല്ലോ ചേച്ചി, അതുകൊണ്ടാ ഞാൻ അവൾക്ക് വരണ്ടാന്ന് പറഞ്ഞത്. ഇപ്പൊ ഞാനും കാദംബരി ചേച്ചിയാ ചേച്ചിനെ ഒരുക്കിയേക്കണത്. എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ? ഉം നന്നായിട്ടുണ്ട് കല്യാണി, നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി എന്ന് പറയാണ്. അല്ല, ദിലീപേട്ടനെ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കാൻ പാടില്ല ചേച്ചിക്ക്? ഉം അയച്ചു കൊടുക്കണം എന്ന് പറയാണ്. ദിലീപേട്ടന്റെ രാവിലെ തന്നെ മെസ്സേജ് അയച്ചിരിക്കുക, ഒരുങ്ങി കഴിയുമ്പോ ഫോട്ടോ അയച്ചു കൊടുക്കണമെന്ന്. ആണോ, എങ്കിൽ ഞാൻ ഫോട്ടോ എടുത്തരാം എന്ന് പറഞ്ഞിട്ട് കല്യാണി രണ്ടു മൂന്ന് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് കല്യാണത്ത് നമ്മുടെ കാർത്തിക പറയുന്നത് നമുക്ക് മൂന്ന് പേർക്കൊരു ഫോട്ടോ എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മൂന്ന് പേര് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. ശേഷം നമ്മുടെ കല്യാണി വാതിൽ തുറക്കുമ്പോഴേക്കും അമ്മുമ്മ അവിടെ ഉണ്ട് കേട്ടോ. അമ്മ ചോദിക്കുന്നുണ്ട്, കല്യാണ പെണ്ണിന്റെ ഒരുക്കം കഴിഞ്ഞില്ലേ മോളെ? പിന്നെ കഴിഞ്ഞല്ലോ എന്ന് പറയാണ്. അപ്പൊ കാർത്തിക അങ്ങോട്ട് വരുവാട്ടോ. കാർത്തികനെ കാണുമ്പോ അമ്മുമ്മ വാ പൊളിച്ച് നിന്നു പോവാണ്. എന്റെ ദൈവമേ, ഇത് എന്താ ഞാൻ കാണുന്നത്? ഇപ്പൊ രണ്ടനിയത്തിമാരെക്കാളും ചെറുപ്പമായാലും മൂത്ത ചേച്ചി എന്നിങ്ങനെ പറയാണ്. കാർത്തിക ഇങ്ങനെ ചിരിക്കാട്ടോ. ആ സമയത്ത് കല്യാണി പറഞ്ഞ, അതിനെ നമ്മൾ തമ്മിൽ വലിയ പ്രായവ്യത്യാസമൊന്നും ഇല്ലല്ലോ അമ്മുമ്മേ, മാത്രല്ല കാർത്തികച്ചിനെ കണ്ടാലും ഞങ്ങളുടെയൊക്കെ അനിയത്തിയാണെന്നേ തോന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നീട് കാണിക്കണ നമ്മുടെ ദിലീപിനെയാണ് കേട്ടോ. ദിലീപ് കൂട്ടുകാരോട് പറയുന്നുണ്ട്, കാർത്തിക അണിഞ്ഞൊരുങ്ങി കഴിഞ്ഞു, ഞാനും അണിഞ്ഞൊരുങ്ങി. പക്ഷെ അവർ അവളുടെ ഉള്ളിൽ ഇപ്പോഴും ടെൻഷനാണ്. ആ ഗംഗപ്രസാദ് എന്ന് പറഞ്ഞ കൊലയാളി ഉണ്ടല്ലോ, അവനെങ്ങാനും അവരുടെ മുമ്പിൽ വന്നപ്പോഴോ അവരാരെങ്കിലും കൊല്ലോ എന്നുള്ള പേടിയാണ് കാർത്തൂന്. അപ്പൊ നമ്മുടെ ദിലീപിന്റെ കൂട്ടുകാർ പറഞ്ഞ, എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ ആവണത്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരും, കാർത്തികയുടെ കൂടെ അവരെല്ലാവരും ഇല്ലേ, പിന്നെ നീ പറഞ്ഞ പോലെ ആ കിരൺ എന്ന് പറഞ്ഞ ആള് കേട്ടിടത്തോളം അവൻ നല്ല ശക്തിമാനാണ്, അവൻ എന്താ ചെയ്തോളൂ, പിന്നെ ഞങ്ങളെല്ലാരും കൂടെ ഇല്ലേടാ എന്നൊക്കെ പറയണം. അപ്പൊ ദിലീപ് പറയണ്ട, എനിക്ക് പേടിയൊന്നുമില്ലടാ, പക്ഷെ കാർത്തികക്ക് പേടിയുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്ന്, അതാ എന്റെ ടെൻഷൻ, അത്രേ ഉള്ളൂ. ഉം പിന്നെ നീ നിന്നെ മണിയറ നോക്കിയല്ലോ, ഒന്ന് നോക്കിയേക്കതേ, ഇന്നലെ രാത്രി വരെ നീ ഒറ്റക്കായിരുന്നു അവിടെ, എന്നാ ഇന്ന് രാ ഇന്ന് രാത്രി വരെ ഇന്ന് മുതൽ നിന്റെ കൂടെ ഒരു പെൺകുട്ടി കൂടി ഉണ്ടാകും, നിനക്ക് സ്വപ്നം കാണാൻ തുടങ്ങാടാ, വാ കാണിച്ചരാ എന്ന് പറഞ്ഞിട്ട് മണിയറയൊക്കെ കാണിച്ചു കൊടുക്കാട്ടോ കൂട്ടുകാർ ദിലീപിനെ. ദിലീപിന് സന്തോഷമാവുന്നുണ്ട്. അതേസമയം ദിലീപിന്റെ വീട്ടിൽ ഒരു വയസ്സന്റെ വേഷത്തിൽ കടന്നുകൂടുവാട്ടോ ഗംഗപ്രസാദ്. ഗംഗപ്രസാദ് അങ്ങനെ ആ മണിയറയൊക്കെ ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതുവരെ ഗംഗപ്രസാദ് ആ ദിലീപ് എന്ന് പറഞ്ഞ ആളെ കണ്ടിട്ടില്ല. ദിലീപാണ് ദിലീപാണെന്ന് പറയുമെന്നുണ്ടെങ്കിലും ദിലീപ് ആരാണെന്നോ എന്താണെന്നോ ദിലീപിനെ കണ്ടിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ദിലീപിനെ കാണുമ്പോ ഗംഗപ്രസാദ് ഒന്നും ചെയ്യാൻ ചാൻസ് ഒന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ ദിലീപും ഗംഗപ്രസാദും തമ്മിൽ അടുപ്പുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇവര് തമ്മിൽ പെട്ടെന്ന് കൂട്ടാവുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് കല്യാണം കഴിഞ്ഞിട്ട് ഗംഗപ്രസാദ് മരിക്കത്തൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. ഗംഗപ്രസാദ് നമ്മുടെ കാർത്തികേയനും അതുപോലെ ദിലീപിനെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യണത്. അതിന്റെ ഉള്ളിൽ എന്തോ ഒരു റീസൺ ഉണ്ട്. ഇനി ദിലീപും അതുപോലെ തന്നെ ഗംഗയും തമ്മിൽ എങ്ങനെയെങ്കിലൊക്കെ സംസാരിച്ച് ഓക്കെ ആവുന്നതാണോ, അതോ ഗംഗപ്രസാദ് പിന്നെ മനസ്സ് മാറാൻ വേണ്ടി ശ്രമിക്കുന്നതാണോ, എന്തോ എന്താന്ന് അറിയത്തില്ല. എന്തായാലും വിവാഹം കഴിഞ്ഞ ശേഷം ഇവര് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പോകുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.